Research PSCയുടെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ ഉദ്ദേശിക്കുന്നത് വരാൻ പോകുന്ന LDC പരീക്ഷ, LPUP പരീക്ഷ, ഡിഗ്രി ലെവൽ പരീക്ഷ, ഇതിൻ്റെയൊക്കെ മെയിൻസിന് നമ്മളെ PSC ഇട്ടിരിക്കുന്ന ടോപ്പിക്കുകൾ, കോമൺ ആയിട്ട് വരുന്ന എല്ലാ ടോപ്പിക്കുകളും ഒരു റിവിഷൻ ക്ലാസ്സാണ് ഉദ്ദേശം. അതിലുള്ള ചരിത്രത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും റിവിഷൻ ചെയ്ത് പോകാനാണ് ഉദ്ദേശം. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മാത്രമാണ് ഫോക്കസ് ചെയ്ത് പോകുന്നത്. സിലബസ് പ്രകാരം ഒന്നാമത്തെ ക്ലാസ്സാണിത്. അപ്പോൾ ഇത് സിലബസ് പ്രകാരം തന്നെ 1, 2, 3 എന്ന് ഏകദേശം അടുത്ത മാസം ഫുള്ള് നമ്മൾ ക്ലാസ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ക്ലാസ് ഇടുന്നുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സിനെ ബേസ് ചെയ്തിട്ടുള്ള എക്സാംസ് നമ്മൾ ക്ലാസ്സുകളിൽ നടത്തുന്നുണ്ട്. ഇത് കുറച്ച് ടൈം തന്നെ ഉണ്ടാവും. ഓരോ ദിവസവും ഓരോ സബ്ജക്റ്റ് ബേസ് ചെയ്തിട്ടാണ്, ഓരോ വിഷയം സംബന്ധിച്ചാണ്, അവയുടെ PSC പ്രീവിയസുകൾ ബേസ് ചെയ്ത് തന്നെയായിരിക്കും. PSC പരീക്ഷകൾക്ക് ഇപ്പോൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭാഗം ഡീപ്പായിട്ട് അതിൽ ഏറ്റവും മർമ്മങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ്സാണിത്. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക, നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത പോയിന്റുകൾ കുറിച്ചെടുത്ത് പഠിക്കുക. മികച്ച റാങ്കുകൾ ഇതുവഴി നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആദ്യം എടുക്കാൻ പോകുന്ന നമ്മുടെ വളരെ പ്രധാനപ്പെട്ട കേരള ചരിത്രത്തിലെ ഒരു ഭാഗം, നിങ്ങൾക്കൊക്കെയും അറിയാവുന്ന ഒരു ഭാഗമാണ് അഞ്ചുതെങ്ങ് കലാപവും ആറ്റിങ്ങൽ കലാപവും. ഇത്രയും കേട്ടപ്പോൾ തന്നെ എല്ലാം അറിയാമെന്ന ധാരണയിൽ നിങ്ങൾ പോകരുത്. ഞാൻ പറയുന്ന പോയിന്റുകൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഇതിൻ്റെ ഭാഗമായി നിങ്ങളുടെ അടുത്ത് എനിക്ക് ആദ്യം പറയുവാനുള്ളത്, ആരാണ് ഇന്ത്യയിലെത്തിയ ആദ്യത്തെ ബ്രിട്ടീഷുകാരൻ? ഇന്ത്യയിലെത്തിയ ഒന്നാമത്തെ ബ്രിട്ടീഷുകാരനാണ് മാസ്റ്റർ റാൽഫിച്ച്. ഇദ്ദേഹം ഇന്ത്യയിലെത്തിയത് 1583-ലാണ്. മറക്കാൻ പാടില്ല, വർഷം 1583. മാസ്റ്റർ റാൽഫിച്ച് ഇന്ത്യയിലെത്തി. പ്രത്യേകിച്ച് അദ്ദേഹം കൊച്ചിയിലെത്തി. അതുകൊണ്ട് ഇദ്ദേഹത്തെ വിളിക്കുന്നു മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ. മറക്കരുതേ, മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ ആര്? മാസ്റ്റർ റാൽഫിച്ച്. എന്നാൽ സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ബ്രിട്ടീഷുകാരനാര്? സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടി ഒപ്പുവെച്ച ബ്രിട്ടീഷുകാരനാര്? അദ്ദേഹമാണ് 1615-ലെത്തിയ ക്യാപ്റ്റൻ കീലിംഗ്. ഇദ്ദേഹം കേരളത്തിലെത്തിയ കാലഘട്ടം എന്ന് പറയുന്നത് 1615-16-കളിലാണ് ഇദ്ദേഹം കേരളത്തിലുണ്ടായിരുന്നത്. ഇദ്ദേഹമാണ് സാമൂതിരിയുമായി വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷുകാരൻ.
ഇനി ശ്രദ്ധിക്കണേ, നമ്മുടെ കുരുമുളക് കയറ്റിക്കൊണ്ടുള്ള, പ്രത്യേകിച്ച് കൊച്ചിയിൽ നിന്ന് കുരുമുളക് കയറ്റിക്കൊണ്ടുള്ള ബ്രിട്ടനിലേക്കുള്ള ആദ്യത്തെ കപ്പൽ എത്തിയത് 1636-ലാണ്. 1636-ലാണ് കുരുമുളക് കയറ്റിക്കൊണ്ടുള്ള കൊച്ചിയിൽ നിന്നുള്ള ആദ്യത്തെ കപ്പൽ ബ്രിട്ടനിലെത്തിയത്. ബ്രിട്ടീഷ് കപ്പൽ ബ്രിട്ടനിലെത്തിയത് വർഷം 1636. ഇനി ശ്രദ്ധയോടെ കേൾക്കണേ, വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം ഇതാണ്. നമ്മുടെ കേരളത്തിലെ ബ്രിട്ടീഷുകാരുടെ ആദ്യത്തെ പണ്ടികശാല ഏത്? കേരളത്തിലെ ബ്രിട്ടീഷുകാരുടെ ആദ്യത്തെ പണ്ടികശാലയാണ് വിഴിഞ്ഞം. 1644-ലാണ് ഇത് സ്ഥാപിതമായത്. വിഴിഞ്ഞത്താണ് സ്ഥാപിച്ചത്. കേരളത്തിലെ ബ്രിട്ടീഷുകാരുടെ ആദ്യത്തെ പണ്ടികശാല വിഴിഞ്ഞത്ത്, വർഷം 1644. എന്നാൽ മലബാറിലെ ബ്രിട്ടീഷുകാരുടെ ആദ്യത്തെ പണ്ടികശാല ആരംഭിച്ചത് 1664-ലാണ്. ഇത് ആരംഭിച്ചത് കോഴിക്കോടാണ്. മലബാറിൽ ബ്രിട്ടീഷുകാരുടെ ആദ്യത്തെ പണ്ടികശാല ആരംഭിച്ചത് കോഴിക്കോടാണ്. ഇനി ബ്രിട്ടീഷുകാരുമായി ബന്ധപ്പെട്ട് വളരെ പ്രസിദ്ധമായൊരു കോട്ടയാണ് തലശ്ശേരി കോട്ട. 1708-ൽ തലശ്ശേരി കോട്ട പണികഴിപ്പിച്ചു. തലശ്ശേരി കോട്ട പണികഴിപ്പിച്ച വിദേശികൾ ബ്രിട്ടീഷുകാരാണ്. ഇത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ കണ്ണൂർ ജില്ല എടുത്തു പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കോട്ട കണ്ണൂർ ജില്ലയിലുണ്ട്, സെൻറ്റ് ആഞ്ചലോസ് കോട്ട. സെൻറ്റ് ആഞ്ചലോസ് കോട്ട കണ്ണൂർ ജില്ലയിലാണ്. ഇത് 1505-ൽ പോർച്ചുഗീസുകാരാണത് പണി കഴിപ്പിച്ചത്. കോട്ടയുടെ പേരെന്താണ്? സെൻറ്റ് ആഞ്ചലോസ് കോട്ട. എന്നാൽ ആവർത്തന PSC previous ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏത്? അത് ബേക്കൽ കോട്ട, കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏതാണ്? ബേക്കൽ കോട്ട, കാസർഗോഡ്. ഇത് പണി കഴിപ്പിച്ചത് ശിവപ്പ നായ്ക്കറാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരാം. നമ്മുടെ ബ്രിട്ടീഷുകാരുമായി ബന്ധപ്പെട്ട് ബ്രിട്ടീഷുകാരുടെ ആദ്യത്തെ പണ്ടികശാല അത് സ്ഥാപിച്ചത് വിഴിഞ്ഞത്താണ്. നമ്മുടെ പശ്ചിമ തീരത്ത് ബ്രിട്ടീഷുകാരുടെ പ്രധാനപ്പെട്ട കച്ചവട കേന്ദ്രങ്ങൾ, പശ്ചിമ തീരത്തെ ബ്രിട്ടീഷുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ ചോദിച്ചാൽ അത് ഒന്ന് ബോംബെ. ഏതാണ്? ഇത് ബോംബെ. ഒന്ന് ബോംബെ, മറ്റൊന്ന് അഞ്ചുതെങ്ങ്. ഏതാണ്? അഞ്ചുതെങ്ങ്. ബോംബെയും അഞ്ചുതെങ്ങും. ശ്രദ്ധിക്കണേ, നമ്മുടെ ബർക്കാൻസയിലെ കാദറിനെ വിവാഹം കഴിച്ചതിന് ചാൾസ് രാജകുമാരന് ബോംബെ ദ്വീപ് സ്ത്രീധനമായി ലഭിച്ചു. സ്ത്രീധനമായി നൽകിയത് പോർച്ചുഗീസുകാരാണ്. അപ്പോൾ പോർച്ചുഗീസുകാരിൽ നിന്നുമാണ് ബോംബെ ദ്വീപ് ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത്.
ഇനി നമ്മുടെ ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങിൽ ഒരു പണ്ടികശാല അല്ലെങ്കിൽ വ്യാപാരശാല സ്ഥാപിക്കാൻ അനുവാദം കൊടുത്തത് 1684 ആറ്റിങ്ങലിലെ റാണിയായിരുന്ന ഉമയമ്മ റാണി അഞ്ചുതെങ്ങിലൊരു പണ്ടികശാല സ്ഥാപിക്കാൻ അനുവാദം കൊടുത്തു. ഒരു പണ്ടികശാല സ്ഥാപിക്കാൻ 1684. എന്നാൽ ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങിൽ ഒരു കോട്ട പണിയാൻ അനുവാദം നൽകിയതും ഉമയമ്മ റാണി തന്നെയാണ്. വർഷം 1690. ജോൺ ബ്രാബോൺ എന്ന ബ്രിട്ടീഷുകാരനാണ് ഈ അനുമതി നേടിയെടുത്ത ബ്രിട്ടീഷുകാരൻ. അദ്ദേഹത്തിൻ്റെ പേര് ജോൺ ബ്രാബോൺ. വർഷം 1690. അഞ്ചുതെങ്ങിൽ ഒരു കോട്ട പണിയുവാൻ അനുവാദം കിട്ടി. അപ്പോൾ കോട്ട പണിയാൻ അനുവാദം 1690-ലും കോട്ടപ്പണി ആരംഭിച്ചത് 1695-ലും കോട്ടപ്പണി പൂർത്തീകരിച്ചത് 1699-ലും. അപ്പോൾ ഇതിനിടയിൽ നടന്നൊരു ചരിത്ര സംഭവമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ കലാപമേത്? അത് അഞ്ചുതെങ്ങ് കലാപം, വർഷം 1697. അപ്പോൾ അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം 1697. നമ്മുടെ PSC അടുത്തിടെ ചോദിച്ചൊരു ചോദ്യം, അഞ്ചുതെങ്ങ് കലാപത്തിൻ്റെ കാരണമെന്ത്? അഞ്ചുതെങ്ങ് കലാപത്തിൻ്റെ കാരണമെന്താണ്? അഞ്ചുതെങ്ങ് കലാപത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ നേടിയെടുത്തതും അതിൻ്റെ വില നിശ്ചയിക്കുവാനുള്ള അധികാരം അവർ നേടിയെടുത്തതുമാണ് അഞ്ചുതെങ്ങ് കലാപത്തിനുള്ള പ്രധാന കാരണം. അപ്പം അഞ്ചുതെങ്ങ് കലാപത്തിന് കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്തായിരുന്നു? കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ നേടിയെടുത്തത്. കുരുമുളകിന് വില നിശ്ചയിക്കുവാനും അധികാരം ആർക്ക് കിട്ടി? അത് ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. ഇതാണ് അഞ്ചുതെങ്ങ് കലാപത്തിൻ്റെ ഏറ്റവും പ്രധാന കാരണം. ഈ ബ്രിട്ടീഷുകാർ നമ്മുടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അവർ ആറ്റിങ്ങൽ റാണിക്ക് പാരിതോഷികങ്ങൾ കൊടുക്കുമായിരുന്നു. അപ്പോൾ ഈ പാരിതോഷികങ്ങൾ ഇവർ കൈപ്പറ്റുന്നു, അവർക്ക് അനർഹമായി ഒരുപാട് കാര്യങ്ങൾ നൽകുന്നു. അപ്പോൾ നമ്മുടെ അനർഹമായി ബ്രിട്ടീഷുകാർ പലതും നേടിയെടുക്കുന്നത് ഇവർക്ക് പാരിതോഷികം ലഭിക്കുന്നതിലൂടെയാണെന്ന് നാട്ടുകാർക്ക് മനസ്സിലായി. നമ്മുടെ ആറ്റിങ്ങൽ റാണിയുടെ സംരക്ഷണ ചുമതലയുള്ള വിഭാഗമാണ് പിള്ളമാർ. ഇവരെ അറിയപ്പെടുന്നത് എട്ട് വീട്ട് പിള്ളമാർ എന്നാണ്. ചരിത്രം പറയുന്നു, ആറ്റിങ്ങൽ റാണി, പ്രത്യേകിച്ച് ഉമയമ്മ റാണി, ആറ്റിങ്ങൽ റാണിയുടെ സംരക്ഷണ ചുമതലയുള്ള വിഭാഗമാണ് പിള്ളമാർ. ഇതിൽ പിള്ളമാരുടെ ഒരു നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് കുടമൺ പിള്ള. പേരെന്താണ്? കുടമൺ പിള്ള. അദ്ദേഹത്തിൻ്റെ പേരെന്താണ്? കുടമൺ പിള്ള. അപ്പോൾ പിള്ളയുടെ നേതാവായ കുടമൺ പിള്ള ബ്രിട്ടീഷുകാർക്ക് രേഖാമൂലം ഒരു നിർദ്ദേശം നൽകി. ഇനി ആറ്റിങ്ങൽ റാണിക്ക് നേരിട്ട് നിങ്ങൾ പാരിതോഷികം കൊടുക്കേണ്ടതില്ലെന്നും എന്തെങ്കിലും പാരിതോഷികങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പിള്ളമാർ മുഖാന്തരം കൊടുത്താൽ മതി എന്നും നിർദ്ദേശം ഔദ്യോഗികമായി നൽകിയ വ്യക്തിയാണ് കുടമൺ പിള്ള. എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്? കുടമൺ പിള്ള. അപ്പോൾ കുടമൺ പിള്ളയുടെ വിലക്ക് ലംഘിച്ചെത്തിയ ബ്രിട്ടീഷുകാർ എന്ന് വെച്ചാൽ ശ്രദ്ധിക്കണേ, ആറ്റിങ്ങലിൽ അവർക്ക് വ്യാപാരശാലയുണ്ട്, അവരുടെ കോട്ടയുണ്ട്. അപ്പം ആറ്റിങ്ങലിൽ വ്യാപാരത്തിനായി എത്തിയ 140 ബ്രിട്ടീഷ് വ്യാപാരികളുടെ നേതാവായിരുന്നു ഗിഫോർഡ് എന്ന മനുഷ്യൻ. പേരെന്താണ്? ഗിഫോർഡ്. PSCയിലെ ചോദ്യം വന്നു, ഗിഫോർഡിൻ്റെ വധം ബന്ധപ്പെടുന്നത് ആറ്റിങ്ങൽ കലാപം. എന്നാണ് ആറ്റിങ്ങൽ കലാപം? 1721 ഏപ്രിൽ മാസം 15-ാം തീയതിയാണ് പ്രസിദ്ധമായ ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ തിരുവനന്തപുരം ജില്ലയിലാണ്. എന്താണ് ആറ്റിങ്ങൽ കലാപം? അപ്പോൾ കുടമൺ പിള്ളയുടെ നിർദ്ദേശത്തെ, വിലക്കിനെ ലംഘിച്ച് ആറ്റിങ്ങൽ റാണിയെ കാണാനെത്തിയ 140 ബ്രിട്ടീഷുകാരുടെ നേതാവായിരുന്നു ഗിഫോർഡ്. ഇവർ സമ്മാനങ്ങളുമായി ആറ്റിങ്ങൽ റാണിയെ കണ്ടു. കണ്ട് തിരിച്ചിറങ്ങുന്ന വഴിക്ക് ശരിക്കും കൊല്ലമ്പുഴ എന്ന സ്ഥലത്ത് വെച്ച്, എവിടെ വെച്ചാണ്? കൊല്ലമ്പുഴ എന്ന സ്ഥലത്ത് വെച്ച് തദ്ദേശീയരാൽ ആക്രമിക്കപ്പെട്ടു. അപ്പോൾ ഈ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് അല്ലെങ്കിൽ ആറ്റിങ്ങൽ കലാപത്തെ നയിച്ചതാര്? അദ്ദേഹത്തിൻ്റെ പേരാണ് സാമുവൽ ഇൻസെ. പേരെന്താണ്? Samuel Ince. Samuel Ince, തോക്കുധാരിയായ സാമുവൽ ഇൻസെ. ആറ്റിങ്ങൽ കലാപം നയിച്ചതാര്? സാമുവൽ ഇൻസെ. നമ്മുടെ ആറ്റിങ്ങൽ കലാപത്തിൻ്റെ ബുദ്ധികേന്ദ്രമാര്? ആറ്റിങ്ങൽ കലാപത്തിൻ്റെ ബുദ്ധികേന്ദ്രമാര് എന്നാണ് ചോദ്യമെങ്കിൽ അത് കുടമൺ പിള്ള. പേരെന്താണ്? കുടമൺ പിള്ള. അപ്പോൾ ഈ ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് 140 ബ്രിട്ടീഷുകാരെയും അവരുടെ വ്യാപാരി നേതാവ് ഗിഫോർഡ് ഉൾപ്പെടെ 140 പേരെയും തദ്ദേശീയരായ ജനങ്ങൾ അടിച്ചു കൊന്നു. ഇതാണ് ബ്രിട്ടീഷുകാർക്കെതിരെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ കേരളത്തിലുണ്ടായ സംഘടിത കലാപം. അപ്പോൾ ഇത് ആറ്റിങ്ങൽ കലാപമാണ്. വർഷം 1721 ഏപ്രിൽ 15. ഇനി ആറ്റിങ്ങൽ കലാപത്തെ തുടർന്ന് അഞ്ചുതെങ്ങിൻ്റെ നിയന്ത്രണം 6 മാസത്തോളം അഞ്ചുതെങ്ങ് വ്യാപാരത്തിൻ്റെയും കോട്ടയുടെയും നിയന്ത്രണം ഈ കലാപകാരികൾക്കായിരുന്നു. അപ്പോൾ അഞ്ചുതെങ്ങ് കോട്ടയുടെ നിയന്ത്രണം ഏറ്റെടുത്ത വ്യക്തി സാമുവൽ ഇൻസെ, തോക്കുധാരിയായ സാമുവൽ ഇൻസെ. ഈ അഞ്ചുതെങ്ങ് കോട്ട ബ്രിട്ടീഷുകാർ തിരിച്ചു പിടിച്ചത് എവിടത്തെ പട്ടാളത്തെ ഉപയോഗിച്ച്? PSC previous മെയിൻസിൻ്റെ പരീക്ഷ. എവിടത്തെ പട്ടാളമായിരുന്നു? തലശ്ശേരിയിൽ നിന്ന് വന്ന പട്ടാളം. എവിടത്തെ പട്ടാളമാണ്? തലശ്ശേരിയിൽ നിന്ന് വന്ന പട്ടാളം.
ഈ ആറ്റിങ്ങൽ കലാപം അവസാനിപ്പിച്ചത് ഒരു ഉടമ്പടി പ്രകാരമാണ്. ആറ്റിങ്ങൽ കലാപത്തിലെ പ്രശ്നങ്ങളൊക്കെയും കെട്ടടങ്ങിയത് ഒരു ഉടമ്പടി പ്രകാരമാണ്. ആ ഉടമ്പടി അറിയപ്പെട്ട പേര് വേണാട് സന്ധി എന്നാണ്. എന്താണ് ഉടമ്പടിയുടെ പേര്? വേണാട് സന്ധി എന്നാണ്. വേണാട് സന്ധി 1723 ഏപ്രിൽ മാസമാണ് വേണാട് സന്ധി. ഒരു വിദേശ രാജ്യവും ഇന്ത്യയിലെ ഒരു നാട്ടുരാജ്യവും തമ്മിൽ ഒപ്പുവെക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് വേണാട് സന്ധി. ഈ വേണാട് സന്ധിയിൽ ഒപ്പുവെച്ച വേണാട്ടിലെ ഭരണാധികാരി അന്ന് വേണാട്ടിലെ ഭരണാധികാരി ആയിരുന്നില്ല. ശരിക്കും അദ്ദേഹം നെയ്യാറ്റിൻകരയുടെ രാജകുമാരനായിരുന്നു, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അപ്പോൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയും അന്നത്തെ മദ്രാസ് ഗവർണറായിരുന്ന അലക്സാണ്ടർ ഓർമിയും തമ്മിലാണ് വേണാട് സന്ധിയിൽ ഒപ്പുവെച്ചത്. അപ്പോൾ ഈ വേണാട് സന്ധി ഇങ്ങനെ വ്യവസ്ഥകൾ വയ്ക്കുന്നു. വേണാട് സന്ധി പ്രകാരം അഞ്ചുതെങ്ങിൽ വന്ന എല്ലാ നഷ്ടങ്ങളും വേണാട് നികത്താമെന്നേറ്റു. പ്രത്യേകിച്ച് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ നികത്താമെന്നേറ്റു. വേണാടിൽ വന്ന എല്ലാ നഷ്ടത്തിനും പരിഹാരം നൽകാമെന്നേറ്റു. രണ്ടാമത്തെ കാര്യം, നമ്മുടെ തിരുവിതാംകൂറിൽ എന്നല്ല വേണാട്ടിലെ എവിടെയും ബ്രിട്ടീഷുകാർക്ക് വ്യാപാരശാല ആരംഭിക്കുവാൻ അവസരം കിട്ടി. മൂന്നാമതായി, കുരുമുളകിൻ്റെ കുത്തക അവകാശം ബ്രിട്ടീഷുകാർക്ക് മാത്രമായി നിജപ്പെടുത്തപ്പെട്ടു. നാലാമതായി, വേണാട് തങ്ങളുടെ സ്വന്തം ചെലവിൽ, പ്രത്യേകിച്ച് മാർത്താണ്ഡവർമ്മ തങ്ങളുടെ സ്വന്തം ചെലവിൽ കുളച്ചലിൽ ഒരു വ്യാപാരശാലയും ഒരു ഫാക്ടറിയും സ്ഥാപിച്ചു നൽകാം, ഒരു കോട്ടയും സ്ഥാപിച്ചു നൽകാം എന്ന് ഉറപ്പ് നൽകി. ആയതിനാൽ തന്നെ ആറ്റിങ്ങൽ കലാപം ബ്രിട്ടീഷുകാർക്ക് നേട്ടങ്ങളെ ഉണ്ടാക്കിയുള്ളൂ. അപ്പോൾ ആറ്റിങ്ങൽ കലാപത്തിൻ്റെ അനന്തരഫലം എന്ന് പറയുന്ന വേണാട് സന്ധി ബ്രിട്ടീഷുകാർക്ക് കേരളത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നേടിക്കൊടുത്തു. അപ്പോൾ ഈ ആറ്റിങ്ങൽ കലാപം ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇതിൽ ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോൾ വേണാട്ടിലെ ഭരണാധികാരി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ശരിക്കും ആദിത്യവർമ്മ. നമ്മുടെ വേണാട് ഭരിച്ച ആദ്യ വനിതാ ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ വേണാട്ടിലെ ആദ്യ റീജന്റ് ഭരണാധികാരിയായിരുന്നു ഉമയമ്മ റാണി. അപ്പോൾ ഉമയമ്മ റാണി ആർക്ക് പകരമായിട്ടാണ് വേണാട് ഭരിച്ചത്? രവിവർമ്മ. രവിവർമ്മയ്ക്ക് പ്രായപൂർത്തിയാകുന്നതുവരെ തിരുവിതാംകൂർ ഭരിച്ചത് ഉമയമ്മ റാണി. രവിവർമ്മ, ആദിത്യവർമ്മ അവസാനത്തെ വേണാട് രാജാവ് ആരെന്ന് ചോദിച്ചാൽ അത് രാമവർമ്മ. രാമവർമ്മയുടെ രണ്ട് മക്കളാണ് പത്മനാഭൻ തമ്പിയും രാമൻ തമ്പിയും. ഇവരെ വധിച്ചുകൊണ്ട് ആ മരുമക്കത്തായം എന്ന വ്യവസ്ഥയിലൂടെ ഇവരെ വധിച്ചുകൊണ്ട് രംഗത്തെത്തിയ വ്യക്തിയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അപ്പോൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ അധികാരത്തിൽ വന്നത് 1729-ലാണ്. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്രഷ്ടാവാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ.
അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഓരോ ദിവസവും ഓരോ വിഷയങ്ങളുമായിട്ട് ഞാനിവിടെ എത്തും. അപ്പോൾ അടുത്ത ക്ലാസ് വരേക്കും ബൈ.